അപ്പോൾ പ്രിയമുള്ളവരെ, എൻ്റെ തൊട്ട് മുമ്പിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും ഒരുപാട് ഇനം സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. എന്തായാലും ഈ ഒരു സ്ഥാപനം നടത്തുന്ന kalpakanchery chanthaയിലെ എല്ലാവരും കേട്ട് കേൾക്കേണ്ട ഒരു ഡയലോഗാണ്,
തിക്കല്ലി തെരക്കല്ലി കാൽമ ചവിട്ടല്ലി.
തിക്കല്ലേയും തിരക്കല്ലേയും കാൽമ ചവിട്ടല്ലേ. അതായത് മായമില്ല മന്ത്രമില്ല, പിന്നെന്താണ്?
ലാ തരികിട വലാ ഇഖ്മാ.
അതായത് മായമില്ല മന്ത്രമില്ല ലാ തരികട വല ഇക്മാന്നാ. ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ആ ഇക്മ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ? ഏഹ് അപ്പൊ എന്നാ അതിന്റെ ആളൊക്കെ എടുത്ത് പോവാം. മൈക്കൊന്ന് ഊരി അവരെ കൊടുത്താൽ എന്നാലേ അയാൾ പറയുന്നത് കേൾക്കുള്ളൂ. അപ്പൊ എൻ്റെ സുഹൃത്തും കൂടെയാണ് മുസ്തഫ എന്ന അദ്ദേഹത്തിന്റെ പേര്. മുസ്തഫ അല്ലേ?
അതെ അതെ, മുസ്തഫ മുസ്തഫ ചിന്നമ്പടി.
ആ മുസ്തഫായി, എന്തൊക്കെ സംഭവങ്ങളാണ്?
kalpakanchery chanthaയിൽ നമുക്ക് ആളുകൾക്ക് ആരോഗ്യം, നല്ലൊരു എന്താ പറയാ പോഷക സമൃദ്ധമായ ഭക്ഷണങ്ങൾ, അതേപോലെ തന്നെ ഫുഡ് പ്രോഡക്ട്സുകൾ, വീട്ടിലുണ്ടാക്കണ ഹോം മെയ്ഡ് പ്രോഡക്ട്സുകളുണ്ട്, അച്ചാറുകൾ, അതേപോലെ തന്നെ മസാലപ്പൊടികൾ, ചാമരി, നവരരി, നാടൻ നീന്ത്, അത്തിപ്പഴം, ഈത്തപ്പഴം, നവരരി, അതേപോലെ തന്നെ കുന്നങ്കായപ്പൊടി, പിന്നെ ബാർലി, അങ്ങനെ ഒരുപാട് പ്രോഡക്റ്റ്.
ആ ആ ആ ആ ആ ആ ആ
ഈത്തപ്പഴമുണ്ട്, ഉണക്കമുന്തിരിണ്ട്, പനങ്കൽക്കണ്ടുണ്ട്, പിന്നെ നമ്മൾ തേനുണ്ട്, കാട്ടുതേനുണ്ട്, ഇഞ്ചി തേനുണ്ട്, വെളുത്തുള്ളി തേനുണ്ട്, കാന്താരി തേനുണ്ട്, ചുക്ക് കാപ്പിയുണ്ട്, അതേപോലെ തന്നെ നമ്മളെ പശു നെയ്യുണ്ട്, കൂവപ്പൊടി ഉണ്ട്, ഏഹ് നല്ല നീല അമരിപ്പൊടി ഉണ്ട്, മൈലാഞ്ചിപ്പൊടി ഉണ്ട്, അത്തിപ്പഴുണ്ട്, ഈത്തപ്പഴുണ്ട്, തേങ്ങാമുട്ടായി ഉണ്ട്, എള്ളുമുട്ടായി ഉണ്ട്, വളയിട്ട കൈകളാൽ വീട്ടിലുണ്ടാക്കുന്ന പലഹാരമുണ്ട്.
ഉം.
നമ്മളെ സ്വന്തം ഭാര്യ വീട്ടിലുണ്ടാക്കുന്നതാണ്. ആളുകൾക്ക് നല്ല പ്രോഡക്റ്റുകൾ കൊടുക്കുക. എ ടു സെറ്റ് എല്ലാവിധ സാധനങ്ങളും ഇൻഷാല്ലാ ചന്തയിൽ വന്നാൽ നമ്മൾ ഇവിടെ കിട്ടും. അതേപോലെ തന്നെ ആവശ്യക്കാർക്ക് നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കും. ചിക്കൻ മസാല ഉണ്ട്, ബീഫ് മസാല, ഗരം മസാല, മന്തി മസാല, സാമ്പാർ പൊടി, അച്ചാർ പൊടി, ചാമാരി, നവരരി, നാടൻ കുന്നങ്കായ പൊടി, അത്തിപ്പഴം, ഈത്തപ്പഴം, പനങ്കൽക്കണ്ടം, അതേപോലെ തന്നെ നല്ല നാടൻ തൈരുണ്ട്, പുളിച്ചാറുണ്ട്, കടിച്ചാപ്പറിച്ചുണ്ട്, ഇഞ്ചി മുട്ടായി ഉണ്ട്, ഹാൻഡ് വാഷ്, ഡ്രസ് വാഷ്, അതേപോലെ തന്നെ ഹെർബൽ സോപ്പ് ഉണ്ട്, മുടികൊഴിച്ചിൽ താരനുള്ള എണ്ണ ഉണ്ട്, ചുക്ക് കാപ്പി ഉണ്ട്, പൽപ്പൊടി ഉണ്ട്, അതേപോലെ തന്നെ കുട്ടികൾക്ക് കളറുണ്ട്, അതേപോലെ തന്നെ ജലദോഷം, തുമ്മല്, മൂക്കടപ്പ്, തലവേദന, പല്ലുവേദന, വയറുവേദന, ഗ്യാസ്, നെഞ്ചരിച്ചിൽ, ചുമ, കഫക്കെട്ട്, തൊണ്ടവേദനക്കുള്ള മരുന്നുണ്ട്. അത് എള്ളുമുട്ടായി എവിടെ കടിച്ചാലും മധുരമാണ്, അതാണ് അതിന്റെ പ്രത്യേകത.
അശുവാൻ, എങ്ങനെയുണ്ട്?
ആ
കുട്ടിക്ക് എന്താ എള്ളുമുട്ടായിയോ?
ആ എല്ലുമുട്ടായി നല്ല സൂപ്പറാണ്.
എള്ളുമുട്ടായി എങ്ങനെയുണ്ട് സംഭവം? അപ്പൊ മൂപ്പര് പറഞ്ഞ മാതിരി തന്നെയാണ് സംഭവം അല്ലേ?
ആ ഒരു മായമില്ല.
മായമില്ല, മായമില്ല, മന്ത്രമില്ല. ഏ തിക്കും തിരക്കും ചെയ്യരുത്, കാരണം ചവിട്ടരുത് അല്ലേ?
ആ.
അതുപോലെ തന്നെ ബീഫ് അച്ചാറ്, ചിക്കൻ അച്ചാറ്, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, ഈത്തപ്പഴ അച്ചാറ്. ഏഹ് ബീഫ് അച്ചാറ് അര കിലോ മുന്നൂറ് രൂപ. ഹോം മെയ്ഡ് ആണ്, നമ്മൾ വീട്ടിൽ
എന്താ കയ്യില്?
ഈന്തുപൊടി.
ഈന്ത് പൊടി. കുട്ടിക്ക് ഈന്തറിയോ എന്താണ് ഈന്തെന്ന്? ഈന്തെന്താ കണ്ടിട്ടില്ലേ? ആ എന്നാ ഞാൻ വിശദീകരണം തരും കേട്ടോ. അപ്പൊ നമുക്ക് ഈ കടന്ന മൂപ്പരോട് ചോദിച്ചു നോക്കാം, മൂപ്പര് പറഞ്ഞു എന്താ സംഭവം എന്നുള്ളത്.
ആ.
ഓക്കെ,
ആണ് നമ്മളെ ബഹുമാനപ്പെട്ട ഈന്തുപൊടി. അതായത് നമ്മളെ പഴയകാല ആളുകളെ ആരോഗ്യത്തിന്റെ രസം ചക്കക്കൂട്ടാന്, ചേമ്പ്, താള്, ഈന്ത്, അങ്ങനത്തെ ഒരുപാട് നമ്മളെ മണ്ണിലുണ്ടാക്കണ പല കപ്പ, അതൊക്കെയാണ്.
ബഹുമാനപ്പെട്ട ഈന്ത് പൊടി. ആ ആ
ഈ ഈന്തുപൊടി എന്ന് പറഞ്ഞപ്പോ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 ആ ആ
പ്രതിരോധ ശേഷി, അതേപോലെ തന്നെ ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഈന്തും പൊടി ഉണ്ടാക്കാം, ഏഹ് പിട്ട് ഉണ്ടാക്കാം, പിട്ട്.
ആ ആ ആ
അതേപോലെ തന്നെ നമ്മളെ പത്തിരി ഉണ്ടാക്കാം.
ആ
ഇതൊക്കെ ഒരു വെറൈറ്റിയാണ്. നല്ല നാടൻ പോത്ത് ചന്തയിൽ കിട്ടും, അത് വാങ്ങാം. കുറച്ച് ഈന്തും പൊടി കൊണ്ടുപോകാം.
ആ
അപ്പൊ അതൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കി എല്ലാവരും പഴയകാല ഏഹ് പറഞ്ഞോളൂ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അതിന്റെ ഇടയിൽ ഒന്ന് ചോദിക്കട്ടെ, ഈ തുടക്കത്തിൽ പറഞ്ഞ ബഹുമാനപ്പെട്ട ഈന്തുപൊടിന്ന്, ഈ ബഹുമാനപ്പെട്ടെന്ന് പറയുമ്പോ ഇത് തികച്ചും നാച്ചുറൽ ആയിരിക്കും അല്ലേ?
ആ അത്
അതുകൊണ്ടായിരിക്കും.
നാച്ചുറൽ നൂറ് ശതമാനം. നമ്മളെ നാട്ടിൽ നിന്ന് ഈന്ത് വാങ്ങി, അതായത് വെട്ടി ഉണക്കിയത് വാങ്ങിയിട്ട് നമ്മൾ നേരെ കഴുകി ഉണക്കി നമ്മൾ മൂസന്റെ മില്ലിൽ തവളങ്ങനെ പോയി പൊടിച്ചിട്ട് പാക്ക് ചെയ്ത് വരുന്ന ഈന്തുപൊടിയാണ്.
ഉം ഉം ആ
നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ആ മുക്കാ കിലോ മുന്നൂറ് രൂപ ഉള്ളൂ.
ഗ്യാരണ്ടിയാണ്, ഒരു കൃത്യമായി ചെയ്തില്ല. എത്ര?
നിങ്ങൾക്ക് എവിടെ മുക്കാ കിലോ മുന്നൂറ് രൂപ,
മുക്കാ കിലോ ഈന്തുപൊടിക്ക് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ. ഇത് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത് നൂറ് ശതമാനമാണ്. ഏഹ് എന്തുണ്ടെങ്കിലും ഇൻഷാ അള്ളാ നമ്മൾ അതിന് ഉത്തരവാദിയാണ്.
ആ ഓക്കെ, ആയിക്കോട്ടെ. അപ്പൊ എന്തായാലേ താല്പര്യക്കാരുണ്ടെങ്കിൽ ഈന്തുപൊടിയൊക്കെ ഭയങ്കര അപൂർവങ്ങൾ അപൂർവമാണ്, ഇപ്പോ കിട്ടാൻ പ്രയാസമാണ്.
നല്ലത് കഴിക്കുക, ആരോഗ്യം സംരക്ഷിക്കുക. അപ്പൊ ആ അതെ അതെ തീർച്ചയായിട്ടും. ഉം.
പിന്നെ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ പുതിയ ആളുകൾക്കൊന്നും ഇത് എങ്ങനെ സെറ്റ് ആക്കണമെന്നൊന്നും അറിയില്ല.
ആ ഇല്ല ഇല്ല.
അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ താല്പര്യക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, നിങ്ങളെ നമ്പർ കൊടുക്കുന്നുണ്ട്, അവർ ബന്ധപ്പെടട്ടെ.
ആ ധൈര്യമായിട്ട് കൊടുത്തോളി, നമ്മൾ ഇൻഷാ അള്ളാ വീട്ടിലെത്തിച്ചു കൊടുക്കും.
ഗൂഗിൾ പേ സൗകര്യം അങ്ങനെ ഓൺലൈൻ സൗകര്യം ഉണ്ടല്ലോ അല്ലേ?
ആ തീർച്ചയായിട്ടും എത്തിക്കും.
ഉണ്ടല്ലോ, അങ്ങനെ സൗകര്യം ഉണ്ടല്ലോ. ഓ
kalpakanchery chantha യിൽ ചൊവ്വാഴ്ച ഉണ്ടാവും.
അപ്പൊ എന്തായാലും ഇദ്ദേഹത്തെ കുറിച്ച് നിങ്ങളെ അടുത്തൊക്കെ പരിചയപ്പെടുത്തണം. തീരൂലാത്ര സംഭവങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു സ്ഥാപനത്തിലുണ്ട് എന്നാണ് അർത്ഥം.
എണ്ണൂറ്. ആ ആ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ ആവശ്യക്കാർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കും.
അപ്പൊ ഈ എത്തി കൊടുക്കണം. ഓൺലൈൻ സൗകര്യം ഉണ്ടോ?
ഓൺലൈൻ ഡോർ ടു ഡെലിവറിയാണ്.
ആ, ഡോർ ടു ഡോർ ഡെലിവറി ഉണ്ട് അല്ലേ?
ആ ഡെലിവറിയാണ്. ആ അതെ അതെ
അപ്പൊ ഇവിടെ ആ ഡെലിവറി നമ്പറൊക്കെ ഒന്ന് തന്നോണ്ട് ഞാൻ ഒന്ന് കൊടുക്കാം, താല്പര്യക്കാരനെ വിളിച്ചോട്ടെ.
ആയിക്കോട്ടെ. ഇൻഷാ double nine six one zero one two eight four zero. ആവശ്യക്കാർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഓക്കെ, എന്താ ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.
ഇതോ.
എങ്ങനെയുണ്ട് മിഠായി? എങ്ങനെയുണ്ട്
സൂപ്പർ.
മിഠായി? സൂപ്പറാണല്ലേ?
ആ.
എള്ളു മിഠായും തേങ്ങ മിഠായും അതൊരു സ്പെഷ്യലാണ് അല്ലേ? മറ്റുള്ള മായങ്ങളും മന്ത്രങ്ങളൊന്നും ഇല്ലാത്ത സംഭവം തന്നെയാണ് അല്ലേ?
ആ.
തിന്നപ്പോ ടേസ്റ്റ് ഇല്ലേ?
ആ.
പ്രിയമുള്ളവരെ, ഉപജീവന മാർഗം പലർക്കും പലതാണ്. നമ്മുടെ ലക്ഷ്യം തേടിയുള്ള യാത്രയിൽ മറ്റുള്ളവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ നമ്മളായിട്ട് തകർത്ത് കളയരുത്. നമ്മളതിനൊരു കാരണക്കാരായി മാറരുത്. നാം വിൽപ്പന നടത്തുന്ന ഓരോ പ്രോഡക്റ്റുകളും മനുഷ്യ ശരീരത്തിന് ദോഷമായിട്ട് ബാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ശരിക്കും പഠിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ ഇത്തരം കുടിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവാണ് ഈ വീഡിയോക്ക് പ്രചോദനം. Good bye.